പുനലൂരിൽ ബമ്പർ ടിക്കറ്റുകളുടെ കളർ പ്രിന്റ് എടുത്ത് വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പുനലൂരിലും തമിഴ്നാട്ടിലുമായാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 5-ന് നറുക്കെടുത്ത Christmas new year bumper lottery ടിക്കറ്റുകളുടെ വിവിധ കളർ പകർപ്പുകളെടുത്ത് ശബരിമല തീർത്ഥാടന കാലയളവിൽ ഉൾപ്പെടെ വിൽപ്പന നടത്തി കബളിപ്പിച്ചെന്ന കേസിൽ പിടിയിലായ സിപിഐഎം ഡിവൈഎഫ്ഐ അംഗവും പുനലൂർ ടിബി ജംഗ്ഷനിലെ അൽഫാന ലക്കി സെന്റർ ഉടമയുമായ വാളക്കോട് ടിബി ജംഗ്ഷൻ കുഴിയിൽ വീട്ടിൽ ബൈജു ഖാനുമായാണ് പുനലൂർ പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ജയിലിലായിരുന്ന ഇയാളെ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങിയാണ് എസ്ഐ എം അജികുമാറിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തിയത്. തട്ടിപ്പിനെക്കുറിച്ച് പരാതി നൽകിയ ലോട്ടറി സെന്റർ ഉടമയുടെ കട ഉൾപ്പെടെ മൂന്ന് കടകളിൽ പ്രതിയുമായി പോലീസ് തെളിവെടുത്തു. ഇതിനിടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. തട്ടിപ്പിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാനക്കാരായ ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെ നിരവധി പേർക്കാണ് പ്രതി ബൈജു ഖാൻ വ്യാജ ടിക്കറ്റ് വിറ്റത് എന്നാണ് കണ്ടെത്തൽ. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ യുവജന സംഘടനകളും രംഗത്ത് എത്തിക്കഴിഞ്ഞു. FOXTV news, Punalur.